നമസ്കാരം. നമ്മളുടെ മുഖ്യമന്ത്രി പറയുന്നു, അദ്ദേഹം ഇനിയും നടത്താൻ പോകുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നാട്ടിലുള്ള ഏവരും പിന്തുണയ്ക്കണമെന്ന്. എനിക്ക് മനസ്സില്ല.
പുതിയ തലമുറയെയും സമൂഹത്തിൻ്റെ ഭാവിയെയും നശിപ്പിക്കുന്ന ലഹരി വിപത്തിനെതിരെ സംസ്ഥാനം യഥാർത്ഥത്തിലൊരു യുദ്ധം നടത്തുകയാണ്. ലഹരി വിപണനത്തിൻ്റെയും ഉപയോഗത്തിൻ്റെയും തായ്വേരറുത്ത് വരും തലമുറകളെ കൊടും വിപത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള മഹായജ്ഞത്തിന് ഈ നാടിൻ്റെ ആകെ പിന്തുണയും പങ്കാളിത്തവും ആവശ്യമാണ്.
മറ്റുള്ളവരുടെ കാര്യം അവർ പറയട്ടെ, ഞങ്ങൾ എന്തിനു പിന്തുണയ്ക്കണം മിസ്റ്റർ മുഖ്യമന്ത്രി? കഴിഞ്ഞ 8-9 വർഷമായിട്ട് ഈ നാട് ഭരിക്കുന്നത് നിങ്ങളാണ്. ഈ 9 വർഷത്തിനിടയ്ക്കാണ് ഈ കേരളത്തിൽ ഇത്രയധികം വ്യാപകമായിട്ട് മയക്കുമരുന്നുകൾ കടത്തിക്കൊണ്ടുവന്നതും വിൽപ്പന നടക്കുന്നതും. അന്നൊക്കെ നിങ്ങൾ മിണ്ടാതിരുന്നിട്ട് ഇപ്പം ഞങ്ങളോട് അഭ്യർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾക്ക് മനസ്സില്ല, സൗകര്യമില്ല. നമ്മുടെ സുരേഷ് ഗോപി ഈയിടെ മാധ്യമങ്ങളോട് പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് മനസ്സില്ല, സൗകര്യമില്ല. ഞങ്ങളെന്താ നിങ്ങളുടെ അടിമകളാണോ പിന്തുണയ്ക്കാൻ? താങ്കളുടെ ഈ പത്രസമ്മേളനം കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്തത്, മറ്റുള്ളവരുടേത് അവർ പറയട്ടെ, എനിക്ക് ഫീൽ ചെയ്തത് ഈ ചില വലിയ കള്ളന്മാരുണ്ട്. കളവ് നടത്തി അറം പറ്റിച്ച് അങ്ങേ അറ്റം പറ്റിയതിന് ശേഷം പിടിക്കപ്പെടുന്ന സമയത്ത് കള്ളലക്ഷണം വെച്ചുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരെ ഇങ്ങനെ ഒന്ന് പൊങ്ങി നോക്കും. നിങ്ങൾ ഈ പത്രസമ്മേളനത്തില് ആരോ എഴുതി തന്നത് വായിക്കുന്ന സമയത്ത് ഈ ഇടയ്ക്കിടയ്ക്ക് ആ പത്രപ്രവർത്തകരെ നോക്കുന്നത് കണ്ടിട്ട് എനിക്ക് നിങ്ങൾ ഒന്നാം തരം കള്ളനാണ്, അഭിനയിക്കുകയാണ് എന്നാണ് മിസ്റ്റർ മുഖ്യമന്ത്രി എനിക്ക് തോന്നിയത്. മിസ്റ്റർ മുഖ്യമന്ത്രി അറിയാൻ, നമ്മളുടെ നാട്ടില് ഈ ഇന്നലെയോ ഇന്നോ ഒന്നും തുടങ്ങിയതല്ല ഈ മയക്കുമരുന്ന് വ്യാപാരം. നിങ്ങൾ ഭരണത്തിൽ കയറി അന്ന് മുതല്, നിങ്ങൾ ഭരണത്തിൽ കയറുന്നതിന് മുൻപ് നമ്മുടെ നാട്ടില് നിർത്തലാക്കപ്പെട്ടിരുന്ന ബാറുകൾ തുറക്കാൻ വേണ്ടി, ചാരായക്കടകൾ തുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പാർട്ടിക്കാര്, നേതാക്കന്മാര് നടത്തിയ പിരിവുകള്, കോടിക്കോടിക്കണക്കിന് രൂപയുടെ പിരിവുകള്, ഈ പിരിവുകൾ നടത്തി നിങ്ങൾ ഈ നാടിനെ, ഈ കേരളത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ ഭരണത്തിൽ കയറിയെന്ന് എനിക്ക് നിങ്ങളോട് പറയേണ്ടി വരും മിസ്റ്റർ മുഖ്യമന്ത്രി.
പിണറായി സാറേ, എനിക്ക് നിങ്ങളെ സാറേ എന്ന് വിളിക്കണമെന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. കാര്യം നിങ്ങളിരിക്കുന്ന കസേരയുടെ വാല്യൂ അതാണ്. ആ കസേരയുടെ വാല്യൂ മാത്രം വെച്ചാണ് നിങ്ങളെ സാറേ എന്ന് വിളിക്കുന്നത്. അതല്ലെങ്കിൽ വേറെ വല്ലതൊക്കെ വിളിക്കേണ്ടി വരും. തൽക്കാലം ഞാൻ സാറേ എന്ന് വിളിക്കാം. നിങ്ങൾ കഴിഞ്ഞ 8 വർഷം ഈ നാട് ഭരിച്ചപ്പം ഈ നാട് എല്ലാവിധ വിഭാഗങ്ങളും, പോലീസ്, എക്സൈസ്, മറ്റു ഡിപ്പാർട്ട്മെന്റുകൾ എല്ലാം നിങ്ങളുടെ അണ്ടർ കവറിലായിരുന്നു, നിങ്ങളുടെ കീഴിലായിരുന്നു. അവരൊക്കെ എന്ത് ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു? അതിനപ്പുറം ഈ ഭരിച്ച 8-9 വർഷം നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങളുടെ കുറെ വാലുകള്, നിങ്ങളുടെ പാർട്ടിക്കാര്, നിങ്ങളുടെ കുറെ മന്ത്രിമാര്, ഇവരൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? കണ്ണടച്ചിരിക്കുമായിരുന്നോ? ഇതൊന്നും അറിയുന്നില്ലായിരുന്നോ? ഈ നാട്ടിൽ നടക്കുന്ന കലാപരിപാടികളെ പറ്റി ധാരണയില്ലായിരുന്നോ? പിന്നെ നിങ്ങൾ എന്ത് കമ്മ്യൂണിസ്റ്റാ? നിങ്ങൾ എങ്ങനെ കമ്മ്യൂണിസ്റ്റാകും? ഫലത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വിശകലനം ചെയ്ത് നോക്കിയാൽ ഈ നാട് കൊള്ളയടിച്ച ഏറ്റവും നികൃഷ്ടനായ ഒരു മുഖ്യമന്ത്രിയാണ് നിങ്ങൾ എന്ന് പറയേണ്ടി വരും. അതെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. യോ, നമ്മളതൊക്കെ പറഞ്ഞ എന്റെ നെഞ്ചത്തോട്ട് കയറി കുതിര കയറിയിട്ട് ഒരു കാര്യമില്ല. ജനങ്ങളുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞു പോയതാണ് മിസ്റ്റർ മുഖ്യമന്ത്രി നിങ്ങളുടെ സാക്ഷാൽ രൂപം. നിങ്ങളുടെ അപ്പനെ ഒരു തൊഴിലാളിയായിരുന്നു എന്ന് മാധ്യമങ്ങളിലൂടെ ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കള്ളുചെത്ത് തൊഴിലാളിയായിരുന്നപ്പം നിങ്ങൾ ആ കള്ളുചെത്ത് തൊഴിലാളിയുടെ മകനായിട്ടാണോ ഈ കലിപ്പ് തീർക്കാൻ വേണ്ടിയാണോ ഈ നാടിങ്ങനെ മുടിച്ചു കുട്ടിച്ചൂറാക്കിയത്? ഇത്രയധികം ഈ മയക്കുമരുന്നും ഈ ചാരായം വ്യാപകമാക്കിയത്? പണ്ട് എൻ്റെ നിങ്ങളുടെയൊക്കെ ഗുരു ശ്രീനാരായണ ഗുരു അദ്ദേഹം പറഞ്ഞിരുന്ന് വാറ്റും കൂടിയൊക്കെ നിർത്തലാക്കാൻ. പക്ഷേ നമ്മുടെ സമുദായം കാലാകാലങ്ങളായിട്ട് ഈ ചാരായം വാറ്റും വിൽപ്പനയും വ്യാപകമാക്കിയതല്ലാതെ ഒരുത്തം പോലും പിന്മാറിയതായിട്ട് ഞാൻ കണ്ടില്ല. എന്തിന്? നമ്മുടെ സമുദായ നമ്മുടെ തന്നെയാണ്, നമ്മൾ ഒരേ സമുദായമില്ലയോ? പിന്നെ അത് പറയുമ്പോൾ എനിക്ക് അഭിമാനമൊന്നുമില്ല, സത്യം പറഞ്ഞെന്നേ ഉള്ളൂ. സാക്ഷാൽ വെള്ളാപ്പള്ളി പോലും ഈ ചാരായം വിറ്റാണ് കാശുണ്ടാക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പൊ ഇത് വിളിച്ചു പറയുന്ന ഉടനെ ചുമ്മാ കോപിച്ചിട്ട് കാര്യമില്ല മുഖ്യമന്ത്രി. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ യൂട്യൂബർമാർക്കെതിരെ മാധ്യമങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ടല്ലേ, 153A. നാട്ടിൽ കേരളത്തിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. കലാപമല്ല, എന്തോ കേരളത്തിലെ മതമൈത്രി തകർക്കാൻ ശ്രമിച്ചു എന്ന് എനിക്കെതിരെ ഒരുത്തൻ പ്രയോഗിച്ചിട്ടുണ്ടത്. നിങ്ങളുടെ കൂടെ അടയിരിക്കുന്ന ഒരുത്തൻ ഞാൻ കേരളത്തിലെ മതമൈത്രി തകർക്കാൻ ശ്രമിച്ച്, അയ്യോ അതിന്റെ പുറകെ കലാപം നടന്ന് ആയിരക്കണക്കിന് ആൾക്കാരാ മുഖ്യമന്ത്രി ചത്തുപോയത്, കൊല ചെയ്യപ്പെട്ടത്. ഒന്നോർക്കണം മുഖ്യമന്ത്രി, ഈ കഴിഞ്ഞ ഇക്കാലയളവില് കേരളത്തില് ഈ മയക്കുമരുന്ന് വ്യാപകമാകുന്നതിന്റെ മൂല കാരണം നിങ്ങൾ CPM ആണ്, കമ്മ്യൂണിസ്റ്റുകളാണ്. നിങ്ങൾ തന്നെയാണ് ഭരിച്ച നിങ്ങളും നിങ്ങളുടെ വാലുകളായിട്ട് ഇനി താഴെ തട്ടിലിരിക്കുന്ന നല്ല ഒറിജിനൽ കളർഫുൾ സഹാക്കളുണ്ട്. അവരെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നു. മഫിയകള്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലെ മഫിയകളെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബാക്കിയുള്ള ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകളുണ്ട്, അവരെയൊക്കെ ഞങ്ങൾക്ക് നല്ല ബഹുമാനമാണ്. ഞങ്ങൾ അവരെ സഖാവെന്ന് തന്നെ വിളിക്കും. പക്ഷെ നിങ്ങളെ അത് വിളിക്കാൻ പാടില്ല. നിങ്ങളൊന്നും സഖാവല്ല, നിങ്ങളൊന്നാം തരം ബൂർഷയാണ്. മിസ്റ്റർ മുഖ്യമന്ത്രി, നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മകൾക്കെതിരെ, നിങ്ങൾക്കെതിരെ EDയോ SFIയോ ആരൊക്കെയോ കേസുകൾ എന്തുമാത്രം എടുക്കുന്നത്, ദിവസം മാധ്യമങ്ങളിൽ അതൊക്കെ വരുന്നത്. വല്ല ഉളുപ്പുണ്ടോ മുഖ്യമന്ത്രി? പക്ഷെ ഒന്നോർക്കണം, കേരളത്തിന്റെ ചരിത്രത്തില് പിണറായി വിജയൻ എന്ന് പറയുന്ന നാമം സ്വർണ്ണ ലിപികളിലൊന്നും എഴുതപ്പെടില്ല. മുഖ്യമന്ത്രി, എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രാജഭരണം വരണം, അല്ലെങ്കിൽ പൊതുജനങ്ങളൊന്നും അതൊരിക്കലും അംഗീകരിക്കത്തില്ല. അയ്യോ, നമ്മുടെ നെഞ്ചത്തോട്ട് കയറ്റാൻ വരരുതേ, വയസ്സായിരിക്കുക, വേറെ മാർഗമില്ല. കേസ് നടത്താൻ മാർഗമില്ലാഞ്ഞിട്ടല്ലാതെ നിങ്ങളെ ഭയന്നിട്ടൊന്നുമല്ല. നിങ്ങളെ എന്തിനു ഭയക്കണം? നിങ്ങൾ ആര്? നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പദവി ഇരിക്കുന്നത് അല്ലെ, കുറെ പോലീസ് നിങ്ങളുടെ കയ്യിലുണ്ട്, അല്ലെ കുറെ മറ്റുള്ള വകുപ്പുകളുണ്ട് എന്നും പറഞ്ഞിട്ട് അങ്ങ് നാട്ടുകാരുടെ മൊത്തം അങ്ങ് ചെത്താൻ ഇറങ്ങരുത്. ചെത്താൻ ഇറങ്ങിയാല് രണ്ടും കൽപ്പിച്ചിരിക്കുന്നത് എന്നെ പോലുള്ളവരൊക്കെ പറയുമ്പോ തന്നെ തന്നെ അത് തന്നെ പറയും. അതുകൊണ്ട് എന്റെ നെഞ്ചത്തോട്ട് കയറ്റാൻ വരണ്ട. കണ്ട സത്യം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കേരളത്തില് ഈ മയക്കുമരുന്ന് വ്യാപകമാക്കിയതിന് നിങ്ങളുടെ മന്ത്രിസഭയിൽ ഇരിക്കുന്ന ചില അവന്മാർക്ക് വരെ പങ്കുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. അതിന് പഴയകാല പത്രങ്ങളെടുത്ത് വായിച്ചു നോക്കിയാലറിയാം. അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾ ഈ പിന്നെ ഭരണം കിട്ടുന്നതിന് മുൻപ് ബാറുകാരുടെയൊക്കെ കൺട്രാക്ട് പണി ഏൽപ്പിച്ചത് അവരെയൊക്കെ ആയിരുന്നു. അവനൊക്കെ ആയിരുന്നു നടന്ന് നാടുനീളെ നടന്ന് കോടികൾ പിരിച്ചത്. ആ പിരിച്ചതിന്റെ പ്രത്യുപകാരമായിട്ട് നിങ്ങൾ മന്ത്രിപദവികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നല്ല പലവട്ടം. വിവരക്കേടുകൾ മാത്രം വിളിച്ചു പറയുന്ന ചില അവന്മാരെ നിങ്ങൾ പിടിച്ച് പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
മിസ്റ്റർ പിണറായി, നിങ്ങൾ ഓർക്കണം, എനിക്കൊക്കെ കിട്ടുന്ന ആ ഒരു ഇതുപോലും നിങ്ങൾക്കില്ല എന്നുള്ളതാണ് എന്നെനിക്ക് തോന്നുന്നു. ബാക്കി ജനം തീരുമാനിക്കട്ടെ. ഞാൻ കൂടുതൽ പറയുന്നില്ല. പറഞ്ഞിട്ട് വെറുതെ നിങ്ങളിപ്പോ ഉടനെ സ്പെഷ്യൽ ബ്രാഞ്ചുകാരെ എന്റെ നെഞ്ചത്തോട്ട് കയറ്റിവിടും. എങ്ങനെ എന്നെ അങ്ങോട്ട് ചുരുട്ടിക്കൂട്ടി അടിച്ചു തരാമെന്ന്.